dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഓണക്കാല ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നാല് ഇൻഫർമേഷനുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഇത്തവണത്തെ സംസ്ഥാന സർക്കാരിന്റെ ഓണക്കാല ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപനങ്ങൾ എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. ഈ വർഷവും സൗജന്യ ഓണക്കിറ്റ് നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. മുൻഗണനാ റേഷൻ വിഭാഗത്തിലെ AAY മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ ഓണക്കിറ്റ് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുക. സംസ്ഥാനത്തെ 5.87 ലക്ഷം പേർക്കാണ് ഇത്തവണ ഓണക്കിറ്റ് ലഭിക്കുക. ഇതോടൊപ്പം വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികളിൽ നാല് പേർക്ക് ഒന്നെന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ കിറ്റുകൾ നൽകും. സൗജന്യ കിറ്റ് നൽകുന്നതിന് 35 കോടി രൂപ സർക്കാരിന് ചിലവുമെന്നും അറിയിപ്പിൽ പറയുന്നു. സപ്ലൈകോയുടെ ഓണച്ചന്തകൾ അടുത്ത മാസം 4-ന് തുടങ്ങും. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ഇതിനു പുറമെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ രണ്ട് വീതവും ചന്തകളുണ്ടാകും. ഉത്രാടം വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കും. അവസാനത്തെ 5 ദിവസങ്ങളിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും ഓണച്ചന്തകളിലൂടെ വിൽക്കും. ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്നത് സംബന്ധിച്ച് ചർച്ചകൾ തുടരുകയാണെന്നതും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചു. നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 5 കിലോ സ്പെഷ്യൽ അരി നൽകുവാൻ ലഭ്യമാകുമോ എന്നാണ് പരിശോധിക്കുന്നതെന്നാണ് അറിയുന്നത്. മഞ്ഞ റേഷൻ കാർഡുകാർക്കാണ് സ്പെഷ്യൽ പഞ്ചസാര ഉണ്ടാവുക. ഓണത്തിന് മുൻപായി സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ധനസഹായം വിതരണമായ ക്ഷേമ പെൻഷൻ വിതരണവും സംസ്ഥാനത്തുണ്ടാകും. നിലവിൽ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരികയാണ്. കൂടാതെ കുടിശ്ശികയായിരിക്കുന്ന 5 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഈ വർഷവും 3 മാസത്തെ പെൻഷൻ തുക അടുത്ത വർഷവും നൽകുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഈ വർഷം നൽകുമെന്ന് പറഞ്ഞ രണ്ട് കുടിശ്ശിക തുകയിൽ ഒരു ഗഡു ഓണത്തിന് മുൻപായി വിതരണം ചെയ്യുന്ന പെൻഷനോട് ചേർത്ത് നൽകും. അതിനാൽ ഈ ഓണത്തിനും കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ 3200 രൂപ സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇത്തവണ സെപ്റ്റംബർ 15-നാണ് ഓണം വരുന്നത്. പെൻഷൻ വിതരണം ആരംഭിച്ചാൽ അക്കൗണ്ടുകളിലേക്ക് 3-4 ദിവസങ്ങൾക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെങ്കിലും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്നതിന് രണ്ടാഴ്ചയോളം സമയമെടുക്കാറുണ്ട്. അതിനാൽ സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ തന്നെ ഓണക്കാല ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. അതിനാൽ ഓഗസ്റ്റ് അവസാന ദിവസങ്ങളിൽ വിതരണം ചെയ്യേണ്ട ഈ മാസത്തെ പെൻഷൻ ഏതാനും ദിവസങ്ങൾ കൂടി വൈകി ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും കൂടി ചേർത്ത് 3200 രൂപയായി സെപ്റ്റംബർ 4-ഉം അതിനുശേഷമോ ഉള്ള സർക്കാർ പ്രഖ്യാപിക്കുന്ന ഓരോ തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സെപ്റ്റംബർ മാസം അവസാന തീയതിക്കുള്ളിൽ സെപ്റ്റംബർ മാസത്തെ 1600 രൂപ വിതരണമുണ്ടാകും. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം മറ്റ് നിരവധി ക്ഷേമനിധി ബോർഡുകളിൽ നാളുകളായി മുടങ്ങിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങളിൽ ഒന്നോ രണ്ടോ മാസത്തെ തുകയും ഓണത്തിന് മുൻപായി വിതരണമുണ്ടാകും. ആശ്വാസകിരണം പോലുള്ള പദ്ധതികളിലുള്ളവർക്കും ആനുകൂല്യ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം തന്നെ ഓഗസ്റ്റ് 24-ന് മുൻപായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ മറക്കരുത്. വരും ദിവസങ്ങളിൽ പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾ പോലുള്ള ഓണക്കാല ആനുകൂല്യ അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ ഷെയർ ചെയ്യുന്നതാണ്.